ഹായ്, ഞാൻ സ്റ്റെഫി. ഞാൻ ഇന്ന് നിൽക്കുന്നത് Risha Silver Jewellery Vyttila ജനതയിലാണ്. മറ്റ് സിൽവർ ജ്വല്ലറികളെക്കാളും നമ്മുടെ ജ്വല്ലറിയുടെ പ്രത്യേകത എല്ലാ ഐറ്റംസും ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ് വരുന്നത്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള സവിധം ചെയിനാണ്. ഇത് ഗോൾഡും അല്ല, റോൾഡ് ഗോൾഡും അല്ല, സിൽവറിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ചെയിനാണ്. അതെന്താണ് സിൽവറിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ചെയിൻ? അതെന്താണെന്ന് ഞാൻ ഫുൾ പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് നമുക്ക് എല്ലാ ഷോപ്പിലും കിട്ടുന്നത് പോലെയുള്ള നോർമൽ ഒരു സിൽവർ ചെയിൻ ആണ്. സെയിം അതേ ചെയിൻ തന്നെ ഒറിജിനൽ മുന്നൂറ് എം എൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത സിൽവർ ചെയിൻ ആണ് ഇത്. ഒറിജിനൽ മുന്നൂറ് എം എൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഗോൾഡ് ചെയിൻ യൂസ് ചെയ്യുന്നത് പോലെ ഡെയിലി വൺ ഇയർ വരെ നമുക്കിത് ഉപയോഗിക്കാം. റോൾഡ് ഗോൾഡ് ചെയിൻ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പ്ലേറ്റിംഗ് പോകുമ്പോൾ ഉണ്ടാകുന്ന ബ്ലാക്ക് കളർ ഇതിൽ വരില്ല. ഇതിന്റെ പ്ലേറ്റിംഗ് പോയാലും സിൽവറിന്റെ കളർ തന്നെയാണ് വരിക. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വലിയ പ്രൈസ് ഒന്നും ഇതിനില്ല. ഇതുപോലെയുള്ള ചെയിൻ സ്റ്റാർട്ടിംഗ് എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളൊരു റോൾഡ് ഗോൾഡ് ചെയിൻ വാങ്ങുമ്പോൾ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് ഒക്കെ ആവും. അത് പ്ലേറ്റിംഗ് പോയി റിട്ടേൺ കൊടുത്താലും നമുക്ക് ക്യാഷ് ഒന്നും കിട്ടില്ല. പക്ഷേ സിൽവർ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ചെയിൻ റിട്ടേൺ കൊടുത്താലും അന്നത്തെ സിൽവർ ഗ്രാം റേറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ക്യാഷ് ആണെങ്കിൽ ക്യാഷ്, അല്ലെങ്കിൽ ആ ക്യാഷിനുള്ള ഐറ്റംസ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാണ് മനസ്സിലാവുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു റോൾ ഗോൾഡ് ചെയിൻ ആണ്. ഇത് സിൽവറിൽ മുന്നൂറ് M L original gold plate ചെയ്ത ചെയിൻ ആണ്. ഇതിന്റെ ഫിനിഷിംഗ് നമുക്ക് കണ്ടാൽ അറിയാൻ സാധിക്കും രണ്ടിന്റെയും കളർ ഡിഫറൻസ്. ഇത് ഒറിജിനൽ ഗോൾഡ് പ്ലേറ്റിംഗ് ചെയ്തതുകൊണ്ട് ഒറിജിനൽ ഗോൾഡ് ചെയിൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. അതിന്റെ കാരണം ഇതിന്റെ മുകളിൽ ഒറിജിനൽ ഗോൾഡ് ആണ് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ചില സിൽവർ ഗോൾഡ് പ്ലേറ്റിംഗ് ജ്വല്ലറിയിൽ ഇതുപോലത്തെ ചെയിൻസ് നിങ്ങൾക്ക് ലഭിക്കും. പക്ഷെ അത് റോൾ ഗോൾഡ് ചെയ്യുന്ന പോളിഷ് ആയതുകൊണ്ട് അതിനധികം ലൈഫും ഫിനിഷിങ്ങും കിട്ടില്ല. ഇത് ഒറിജിനൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തതുകൊണ്ട് ഫിനിഷിങ്ങും ഡെയിലി വൺ ഇയർ വരെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് മാത്രമല്ല, ഇതുപോലെ സിൽവറിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ലൈറ്റ് വെയിറ്റിൽ ചെയ്ത പരസ്പരം ചെയിൻ, ഗാംഗുലി ചെയിൻ, സവിതം, സച്ചിൻ, താര മുതൽ ഗോൾഡിലുള്ള എല്ലാ പോപ്പുലർ ഡിസൈൻസും നമുക്കിവിടെ ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡിസൈൻസിൽ പറയുന്ന വെയിറ്റിൽ പറയുന്ന നീളത്തിൽ ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അതിനായി സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഫോട്ടോസും ഡീറ്റെയിൽസും അയച്ചു തന്നാൽ മതി. പതിനഞ്ച് ഡേയ്സിനുള്ളിൽ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതാണ്. അതുപോലെ ഏത് മതക്കാരുടെയും താലി കളക്ഷൻസും റിഷ സിൽവർ ജ്വല്ലറിയിൽ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ സിൽവർ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ജിംകാസും സ്റ്റഡ്സും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെയാണ് റിഷ സിൽവർ ജ്വല്ലറിയുടെ പ്രത്യേകതകൾ. അടുത്ത വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.
ഞങ്ങളുടെ ഷോപ്പ് അഡ്രസ് എറണാകുളം വൈറ്റില ജനത സഹോദരൻ അയ്യപ്പൻ road metro pillar number eight seven ത്രീയുടെ മുന്നിലാണ്.